എല്ലാവരെയും ഗോൾഡ് പ്രൈസ് കേരളയിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടുകൂടി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം വെള്ളി നിരക്കുകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പത്തായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില കമൻറ്റ് ബോക്സിൽ പതിനൊന്ന് മണിക്ക് പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി അഞ്ച്, പവന് എഴുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്. സിൽവർ നൂറ്റി ഇരുപത്തിയെട്ട് രൂപയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.